അറിവിന്റെ ലോകത്തേക്ക് കടക്കുന്ന കുരുന്നുകളെ വരവേറ്റും ശിശു സംരക്ഷണ പദ്ധതിയുടെ ഭാഗമായുള്ള അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചും അംഗനവാടികളിൽ പ്രവേശന ഉത്സവം നടത്തി. കായംകുളം നഗരസഭ 22-ാം വാർഡിലെ അംഗനവാടികളുടെ പ്രവേശന ഉത്സവത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി.ശശികല നിർവഹിച്ചു.
കുരുന്നുകളെ അറിവിന്റെ ലോകത്തേക്ക് സ്വാഗതം ചെയ്തും ശിശുവികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചും അംഗൻവാടികളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ഉത്സവ അന്തരീക്ഷത്തിലാണ് പലയിടത്തും പ്രവേശനോത്സവം നടത്തിയത്. കായംകുളം നഗരസഭ 22-ാം വാർഡിലെ അംഗൻവാടികളുടെ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി.ശശികല നിർവഹിച്ചു.
അതിന്റെ ഭാഗമായിട്ട് പ്രവേശനോത്സവം മാറ്റിവെക്കപ്പെട്ടു. പിന്നെ ഇന്നാണ് നമ്മുടെ പ്രവേശനോത്സവം തീരുമാനിക്കുകയും നടപ്പാക്കുകയും ചെയ്തിരുന്നത്. നമുക്കിവിടെ ഒരു സ്മാർട്ട് അംഗനവാടി നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചതാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ശാന്തമ്മ ടീച്ചർ സ്ഥലം തരികയും കുറച്ചേറെ പ്രയാസപ്പെട്ടിട്ടാണ് നമുക്ക് ഈ ഒരു കെട്ടിടം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അതിന് നമുക്ക് ഈ കെട്ടിടത്തിന് വേണ്ടി ഫണ്ട് അനുവദിപ്പിച്ച് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട MLA advocate U പ്രതിഭയോട് ഞാൻ ഏറെ സ്നേഹത്തോടു കൂടി നന്ദി പറയുന്നു. ഇവിടെ കുറച്ചുകൂടി നമുക്ക് പോരായ്മകളുണ്ട്. അതെല്ലാം തീർക്കാനുള്ള ഇവിടെ ഒരു AC വെക്കണം. ACക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് AC നമുക്ക് ഈ വർഷം തന്നെ വെക്കാൻ കഴിയും. അതിനോടൊപ്പം തന്നെയാണ് നമുക്കിവിടെ ഒരു 22-ാം വാർഡിൽ ഒരു സ്കൂളുകളോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥാപനങ്ങളോ ഒന്നും നമുക്കൊരു പൊതുവായ ചെറിയ യോഗങ്ങൾ കൂടാനൊരു സ്ഥലമില്ല. അപ്പോൾ ഇതിന്റെ മുകളിൽ തന്നെ നമ്മളൊരു കമ്മ്യൂണിറ്റി ഹാള് പണിയാനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്ത് നഗരസഭ പദ്ധതി എടുക്കും, അതിന്റെ എസ്റ്റിമേറ്റും ഒക്കെ തയ്യാറാക്കുകയും എസ്റ്റിമേറ്റും പ്രകാരമുള്ള ഫണ്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഈ വർഷം തന്നെ നമുക്ക് ഇതിന്റെ മുകളിൽ കമ്മ്യൂണിറ്റി ഹാള് പണിതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ആ ഒരു പോരായ്മ നമുക്ക് പരിഹരിക്കാൻ കഴിയും. തീർച്ചയായിട്ടും ഒരു സ്മാർട്ട് അംഗനവാടി നമ്മുടെ ഇവിടെയുള്ളത് 22-ാം വാർഡിന് ഏറെ പ്രയോജനമാണ്. നമുക്ക് ഇതിന്റെ ചുറ്റുവട്ടത്തുള്ള 22-ാം വാർഡിലെ കുഞ്ഞുങ്ങൾ മാത്രമല്ല, 24-ൽ നിന്നും 25-ൽ നിന്നും ഒക്കെയുള്ള കുഞ്ഞുങ്ങളടക്കം നമ്മുടെ ഈ സ്മാർട്ട് അംഗനവാടിയിലേക്ക് വരുന്നുണ്ട്. ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന കായംകുളത്തെ ഒരു അംഗനവാടിയാണ് നമ്മുടെ സ്മാർട്ട് അംഗനവാടി. തീർച്ചയായിട്ടും ഇവിടെ വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി. ഇപ്പം ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു വഴിയുടെ കാര്യം, ഒരു ചെറിയ വഴിയുണ്ട്. ആ വഴിയുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം പൊങ്ങിയാൽ ആ വഴി കൂടെ ആളുകൾക്ക് നടക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അതിന് നഗരസഭ എന്തായാലും ഒരു വലിയ ഫണ്ടൊന്നും ഇല്ലെങ്കിലും ഒരു ചെറിയ ഫണ്ടിന്റെ കാര്യമുള്ളൂ. അത് നമ്മൾ വെച്ച് അതിനുവേണ്ടിയുള്ള പരിശ്രമം ഈ വർഷം ചെയ്യുമെന്നുള്ളൊരു ഉറപ്പ് പറയാണ്. അത് ചെയ്യുകയും ചെയ്യാം. തീർച്ചയായിട്ടും നമ്മുടെ ഈ അംഗനവാടിക്കുള്ള പരിമിതികളൊക്കെ തന്നെ മാറ്റിക്കൊണ്ട് നല്ലൊരു അംഗനവാടിയായിട്ട് നമ്മുടെ കായംകുളം നഗരസഭയിലെ
അംഗൻവാടി അധ്യാപകരായ ജയശ്രീ, ശ്യാമള, അംഗൻവാടി വികസന സമിതി അംഗങ്ങളായ കരുണാകരൻ പിള്ള, സുബൈർ, മറ്റ് രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.